അയ്യോ ദേണ്ടേടി പ്രേതം. അതല്ലേടി പച്ച മലയാളത്തിൽ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞത് ഇവിടെ പ്രേതമുണ്ട് പ്രേതമുണ്ടെന്ന്. അപ്പൊ നീയൊന്നും വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ എന്തായി? അയ്യോ, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കത്തൊന്നുമില്ല. നിങ്ങൾ എന്നെ കണ്ട് എന്തിനാ പേടിക്കണത്?
താൻ പോടോ പ്രേതമേ, തന്നെ ഞങ്ങൾ ഇപ്പൊ വിശ്വസിക്കാം. തന്റെ ചോര കുടിക്കാനുള്ള ഐഡിയ തന്റെ കയ്യിൽ വെച്ചേച്ചാ മതി, ഈ ചോട്ടൂന്റെ അടുത്ത് നടക്കൂല.
തോമസുട്ടി വിട്ടോടാ.
അയ്യോ, നിങ്ങളാരും എന്നെ ഇട്ടിട്ട് പോകല്ലേ. ഞാനിവിടെ ഒറ്റക്കാ, എനിക്ക് ആരുമില്ല ഇവിടെ കൂട്ട്. നിങ്ങളെങ്കിലും എനിക്ക് കൂട്ടായിട്ട് കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുവായിരുന്നു ഞാൻ. ഓടല്ലേ, നിങ്ങൾ എന്നെ വിട്ടിട്ട് പോകല്ലേ.
താൻ ഒറ്റക്കാണെങ്കിൽ പോയി വല്ല യക്ഷിയുടെ കൂട്ട് പിടിക്കണോ ഡ്രാക്കുള്ളൊക്കെ ഉണ്ടായവനെ. അല്ലാതെ ഞങ്ങളെപ്പോലത്തെ പാവം പിള്ളേരെ തനിക്ക് കിട്ടിയല്ലോടെ കൂട്ട് പിടിക്കാൻ.
നിന്നോടൊക്കെ പച്ച മലയാളത്തിലല്ലേടാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇങ്ങോട്ടില്ല ഇല്ലാന്ന്. നിനക്കൊക്കെ അല്ലായിരുന്നാടാ നിർബന്ധം എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ. ഇനി എല്ലാരും കൂടെ അങ്ങോട്ട് അനുഭവിച്ചോ അനുഭവിച്ചോ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
എല്ലാരും ഒന്ന് നോക്കിയേ, നമ്മൾ ഓടി ഓടി ഇപ്പൊ ഇത് ഏതാ ഒരു സ്ഥലം, ചെമിത്തേരി പോലെ ഇരിക്കണ്.
ശരിയാ ശരിയാ, കണ്ടിട്ട് തന്നെ പേടിയാകണ്. ഇനിയിപ്പോ നമ്മ എന്താ ചെയ്യാ?
ഏയ്, ഇനി നമ്മളൊന്നും ചെയ്യേണ്ടി വരില്ല, എല്ലാം ആ പ്രേതം ചെയ്തോളും. നമ്മൾ ചുമ്മാ നോക്കി നിന്നാ മതി.
നീ എന്തോന്നൊക്കെയാടാ ഈ പറയണത്? നമ്മൾ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും?
അതാ ഞാനും ആലോചിക്കണേ. നിങ്ങൾ കണ്ടായിരുന്നോ ആ പ്രേതം ഇവള് പറഞ്ഞ പോലെ വെള്ള തുണി പുതച്ച് ഒറ്റയ്ക്ക്, കാലൊന്നുമില്ല. കണ്ടിട്ട് തന്നെ പേടിയാവണ്.
നീയല്ലേടി ദുഷ്ടി ഞങ്ങളെയൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഈ നിനക്ക് കിടന്ന് ചാകണമെങ്കിൽ നിനക്ക് ഒറ്റയ്ക്ക് ചത്താ പോരായിരുന്നോ? എന്തിനാ ഞങ്ങളെയും കൂടി ഇതിൻ്റെ അകത്തേക്ക് വലിച്ചഴച്ചത്?
നിനക്ക് വരണമെന്നില്ലായിരുന്നെങ്കിൽ നീ എന്തിനാ വന്നത്? നിന്നെ ആരെങ്കിലും നിർബന്ധിച്ചോ ഇങ്ങോട്ട് വരാൻ?
ആ നിർബന്ധിച്ചു. നീയല്ലേ എന്നെ ഭീഷണിപ്പെടുത്തി കൂട്ടിക്കൊണ്ടുവന്നത്. ഞാനായിട്ട് ഇങ്ങോട്ട് വന്നതല്ലല്ലോ.
എന്റെ പൊന്നോ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് തല്ലു പിടിക്കാതിരിക്കുവോ? ദേടാ നിന്റെ പുറകിലെന്താ നോക്കിയേ?
എന്താ? അയ്യോ എന്റെ അമ്മച്ചി, ഇതേ ഭൂതം. അയ്യോ അമ്മച്ചി, ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോടാ. എന്നെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല, എനിക്ക് ആരുമില്ല കൂട്ട്. എല്ലാരും എന്താ എന്നെ കാണുമ്പോ ഇങ്ങനെ പേടിച്ചോടണത്? അത് വേറെ ഒന്നുമല്ലടോ, താനേ പ്രേതായോണ്ടാ പ്രേതം.